നടൻ ബാലയും ഉണ്ണി മുകുന്ദനും 2 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രതിഫല വിഷയവുമായി ബന്ധപ്പെട്ട വിവാദം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. സിനിമയിൽ അഭിനയിച്ചതിന് ഉണ്ണി മുകുന്ദൻ പ്രതിഫലം നൽകിയില്ല എന്നായിരുന്നു ബാലയുടെ ആരോപണം. എന്നിരുന്നാലും ബാല അസുഖം ബാധിച്ച് ആശുപത്രിയിലായിരുന്നപ്പോൾ ആദ്യം ഓടിയെത്തിയവരിൽ ഉണ്ണി മുകുന്ദനും ഉണ്ടായിരുന്നു. പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദങ്ങൾ വന്നപ്പോൾ അന്ന് ബാലയുടെ ഭാര്യയായിരുന്ന എലിസബത്തിനും ഉണ്ണിക്കും ടീമിനുമെതിരെ രംഗത്ത് എത്തിയിരുന്നു. ഡബ്ബിംഗ് കാണാനെത്തിയ എലിസബത്തിന്റെ മാതാപിതാക്കളെ ഉണ്ണിയുടെ ടീം ഇറക്കി വിട്ടുവെന്നും ബാല ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും പുതിയ സിനിമ മാർക്കോ പാൻ ഇന്ത്യൻ ലെവലിൽ വൻ വിജയമായി പ്രദർശനം തുടരുമ്പോൾ എലിസബത്ത് സിനിമയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വയലൻസ് കാണാൻ ഇഷ്ടപ്പെടാത്ത താൻ മാർക്കോ കണ്ടുവെന്നും വളരെ ഇഷ്ടപ്പെട്ടുവെന്നും താൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ജീവനക്കാർക്കിടയിൽ പോലും മാർക്കോയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമെന്നും എലിസബത്ത് പറയുന്നു. മലയാളിയാണ് താനെന്ന് അറിയാവുന്നത് കൊണ്ട് എന്നോടും മാർക്കോയെക്കുറിച്ച് ചോദിച്ചിരുന്നു. സോങ്സ് ഒക്കെ ആളുകൾ റിപ്പീറ്റ് മോഡിലിട്ട് കേൾക്കുന്നതും ഞാൻ കണ്ടു. എല്ലാവരും മാർക്കോ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞു. ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. വേറെ ലെവൽ പടമെന്നാണ് എല്ലാവരും പറയുന്നത്. വേറൊരു സംസ്ഥാനത്ത് താമസിക്കുമ്പോൾ കേരളത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ പൊക്കി പറയുമ്പോൾ നമുക്കൊരു സന്തോഷം വരുമല്ലോ. ആ സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നും എലിസബത്ത് പറഞ്ഞപ്പോൾ പഴയ കഥകളൊന്നും മനസ്സിൽ സൂക്ഷിക്കാതെ നല്ലത് കണ്ടപ്പോൾ മടികൂടാതെ പ്രശംസിച്ച എലിസബത്തിനെ ആരാധകർ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് നിരവധി വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മാർക്കോ നിങ്ങൾ കണ്ടവരാണെങ്കിൽ അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.